ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് പൊന്നാനി ദേശീയപാത അറുപത്തിയാറ് മണത്തലയിലെ മേൽപ്പാലത്തിൽ വിള്ളൽ വീണ സംഭവം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത. വിള്ളൽ വീണ പാലത്തിൽ സന്ദർശനം നടത്തി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ ശിവാലയ കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെടുമെന്നും നിവേദിത പറഞ്ഞു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ, ജില്ലാ സെക്രട്ടറി കെ ആർ ബൈജു, മണ്ഡലം സെക്രട്ടറി സുബിൻ രാജ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗണേഷ് ശിവജി, മേഖലാ പ്രസിഡന്റ് പ്രമോദ് ശങ്കർ, മേഖലാ സെക്രട്ടറി അനിൽ ചില്ലി, കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ കാരയിൽ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
ആരെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആ വിള്ളലടിക്കുന്ന ഒരു പരിപാടി നടക്കുകയുണ്ടായി. ഇന്ന് രാവിലെ മഴ പെയ്തപ്പോൾ എല്ലാ ഇവിടെ ഇട്ടിട്ടുള്ള എല്ലാ സംഗതികളും, എല്ലാ മെറ്റീരിയൽസും ഒഴുകി തൊട്ടടുത്തുള്ള വീടുകളിലേക്കും അവരുടെ വസതികളിലേക്കും ഒക്കെ ഒഴുകിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെ നടത്തുന്ന ഈ ഒരു ആ, പ്രവർത്തനത്തിൽ കൃത്യമായിട്ടുള്ള ശ്രദ്ധ ചെലുത്താതെയുള്ള കോൺട്രാക്ടർമാരുടെ പ്രവർത്തനം കൊണ്ട് ഹൈവേ അതോറിറ്റിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഉദ്ദേശിക്കുന്ന വികസനം ഇവിടെ ജനങ്ങളിലേക്ക് എത്താതിരിക്കണം എന്നുള്ളൊരു ചിന്തയോടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായിട്ട് സംസ്ഥാന ആ, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും വളരെ ശക്തമായിട്ട് നടക്കുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ തരത്തിലുള്ള വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്തുമെന്നുള്ള പറ- എന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയവും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇവിടുത്തെ കോൺട്രാക്ടർമാരായിട്ടുള്ള ശിവാലയ ഗ്രൂപ്പിനെതിരെയും നടപടികൾ സ്വീകരിക്കുവാൻ ചിലപ്പോൾ ഹൈവേ അതോറിറ്റിയെ നിർബന്ധിതമാക്കുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നത്. പക്ഷേ അത് കൃത്യമായിട്ട്
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.